ഇന്നിവിടെ വടംവലി മത്സരമാണ്. ആരാ ജയിക്കുക നമുക്ക് നോക്കാം. ആ ആ ആ ആ മൂന്നാമതില്ല. ആ ഇത് എൻ്റെ അന്ന് അത് അതിലും വലുത്. ചാർലി എന്നാ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കളിപ്പാട്ടങ്ങൾ നമുക്ക് ഇവർക്ക് കളിക്കാൻ കൊടുക്കാം കേട്ടോ. ഇവരത് വെച്ച് കളിക്കുമോ അതോ കടിക്കുമോ അതോ പേടിച്ചോടോ ഇല്ലയോ എന്താ നമുക്ക് നോക്കാം കേട്ടോ. അവർക്കത് കളിക്കേണ്ടതാണെന്ന് മനസ്സിലാകുന്നുണ്ടോ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അവർക്ക് കളിക്കുന്ന സാധനങ്ങളെക്കാട്ടിലും ഇഷ്ടം എൻ്റെ കൈയാണ് കേട്ടോ. കൈ കണ്ട അവർ വെറുതെ വിടൂല. ഇന്നിവിടെ വടംവലി മത്സരമാണ്. ആരാ ജയിക്കുക നമുക്ക് നോക്കാം. ആ ആ ആ ആ മൂന്നാമതില്ല, രണ്ടാൾ മാത്രമേ ഉള്ളൂ. ഇവിടെ വടംവലി മത്സരമാണ്. ഒരാളിത് ഒറ്റയ്ക്ക് വടം വലിച്ചുകൊണ്ട് നിൽക്കുവാണ്. എങ്ങനെ വടംവലി മത്സരം, വടംവലി മത്സരം.
അത് തള്ളു വന്നു.
കാരെ ജയിക്കുമെന്ന് നോക്കാവാ. ആ ആ ആ ആ ആ ആ ആ അടി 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 അടി. കിട്ടുന്നില്ല, എത്ര വലിച്ചിട്ടും കിട്ടുന്നില്ല. ഇടയ്ക്കൊരാൾ നടുക്കുന്നൊക്കെ കയറി പിടിക്കുന്നുണ്ട്. തരുമോ അത്? ഏ കുഞ്ഞാ നീയില്ല കളിക്കേ? ആ പോന്ന. അതെത്ര വെള്ള ഇതെടുത്തിട്ട് ഓടുന്നുണ്ട്, പക്ഷെ വിടുന്നില്ല. ചാർലി നീയില്ല കളിക്കാൻ? ആ അതാ അത് എടുത്തിട്ട് ഇലേ കൂടി വന്നേ. വേണ്ട, അതാ ചാർലി. ആ അത് എൻ്റെ അന്ന് അത് അതിലും വലുത്. ചാർലി എന്നാ അതാ ഞാനൊന്നും തരൂല, എനിക്ക് വേണമെന്നത്. മറ്റേതാണ് അതിനെക്കാട്ടും വലുത്, അത് വിടുന്നേ ഇല്ല. ചാർലി പിന്നെ സോപ്പെല്ലാം ഇട്ട് നോക്കുന്നുണ്ടേ. ഏ ചാർലി കൊടുക്ക്, അതിന് കൊടുക്ക്, എന്നോട് പറഞ്ഞ കൊടുക്കാൻ. ചാർലി കൊടുക്ക്, അവർക്ക് കളിക്കാനുള്ളതാ. ചാർലി എന്താ ചെയ്യുന്നത് സംഭവം? ഏ ചാർലി ചാർലി അതിനെ വിടുന്നില്ല കേട്ടോ. അതാ മെല്ലെ ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് എടുത്തിട്ട് ഓടി. പക്ഷേ ചാർലി വിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ കളിക്കണ്ട, അവിടെ ചവിട്ടി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ വിട്ട് വിട്ട് രണ്ടാളും വിട്ട്. അമ്മമ്മേ അത് കളിക്കുന്ന സാധനമാണ് അവര്. അതെല്ലാവർക്കും കടിച്ചു വലിക്കേണ്ട സാധനം കൊടുത്തിട്ടുണ്ടേ. അമ്മമ്മേനൊക്കെ അതാ ശരിയാക്കും ഇപ്പോൾ.
പല്ല് പൊരിയടാ.
പല്ലില്ലല്ലോ ഇനി.
അതെടുക്കട്ടെ, അതെടുക്കട്ടെ, അതെടുക്കട്ടെ. കളിച്ചോ കളിച്ചോ, എല്ലാവരും കളിച്ചോ. എടുത്തോട്ടെ? ഏ എടുക്കുന്നുണ്ടേ അല്ലേ? എന്താ എൻ്റെ അമ്മേ, ഒറ്റക്ക് കൊണ്ടുപോയി കളിക്കുന്നത്. എടുത്തോ അത്. ഇവിടെ അടി. അതാ എൻ്റെ അമ്മേ, ഒരാളെ വായിന്ന് തെറിച്ചു പോയത്.
അത് മണ്ണാകുന്നു.
അമ്മയും മോളും അടിയാക്കുന്നുണ്ടേ. അതാ ചാർലിനെ പോലെ തന്നെയാണ് കേട്ടോ അത്. സെയിം കളറാവും, വലുതാകുമ്പോൾ ചാർലി തന്നെയായിരിക്കും കേട്ടോ. അതേ കടിയുണ്ട്.